സ്ത്രീകൾക്ക് പ്രസവാനന്തര പരിചരണത്തിനായി മാഗ്നസ് ഹെൽത്ത് കെയർ കൂത്തുപറമ്പ് മൂര്യാട് പ്രവർത്തനം ആരംഭിച്ചു. മുസ്തഫ ഹുദവി ആക്കോട് ഉദ്ഘാടനം ചെയ്തു. മൂര്യാട് വയലും ഭാഗം ചമ്മാൽ റോഡിലാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
കുറേ ആളുകൾ ഒരു സ്ഥലത്ത് ശുശ്രൂഷിക്കുമ്പോൾ അതിൻ്റേതായ മാറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഇൻഷാ അള്ളാ. പിന്നെ പ്രസവിക്കേണ്ടത് എവിടെയെന്നൊക്കെ വലിയ ഒച്ചമ്പുളിയൊക്കെ നടക്കുന്ന കാലമാണ്. പ്രസവിക്കേണ്ടത് എവിടെയെന്ന് വെച്ചാൽ ചില ആളുകൾ പറയും വീട്ടിലാണ്, ചിലർ പറയും ഹോസ്പിറ്റലിലാണ്. സംഗതി ഒരു കാര്യം സത്യം, എൻ്റെ മുമ്പിലിരിക്കണ ഈ ഒരുപാട് ആളുകളും ഹോസ്പിറ്റലിൽ പ്രസവിക്കപ്പെട്ടവരല്ല, വീട്ടിൽ പ്രസവിക്കപ്പെട്ടവരാണ്. അതിനർത്ഥം വീട്ടിൽ പ്രസവിക്കണമെന്നല്ല, സുരക്ഷിതമായ സ്ഥലങ്ങളിലാവണം പ്രസവം നടക്കേണ്ടത്. അത് വീട്ടിൽ സുരക്ഷിതത്തിന്റെ വീട്ടിൽ നിന്ന് പ്രസവിച്ചാൽ മതി. ഏറ്റവും സുരക്ഷിതമായ ഒരു ഏറ്റവും സുരക്ഷിതമായ കണ്ടീഷനിൽ നടക്കേണ്ട ഒരു സംഗതിയാണ് പ്രസവം. അതിന് ശ്രദ്ധ, കൂടുതൽ പരിഗണന. ഗർഭകാലഘട്ടത്തിൽ പെണ്ണിനെ നന്നായി പരിഗണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല മുത്തുനബി പറഞ്ഞതൊരു പെണ്ണ് ഗർഭിണിയായിരിക്കെ മരിച്ചുപോയാൽ ഷഹാദത്തിന്റെ പ്രതിഫലം, രക്തസാക്ഷിത്വത്തിന്റെ പ്രതിഫലം. പ്രസവ സമയത്തുള്ള വേദനയെക്കുറിച്ച് പറഞ്ഞത് മരണവേദന കഴിഞ്ഞാൽ അതിനോട് തൊട്ടടുത്ത് നിൽക്കുന്ന വേദന പ്രസവ സമയത്തുള്ള വേദനയാണ്. ഒരു പെണ്ണ്, ഉമ്മ, മാതാവ്, അമ്മ ഒരു കുട്ടിയുടെ ജന്മത്തിലും വളർച്ചയിലും അത്രയും കഷ്ടപ്പെടുന്നു എന്ന് ഖുർആൻ തന്നെ ഓർമ്മപ്പെടുന്നത്. അതുകൊണ്ട് അത്രയും കടപ്പെട്ടവരാണ് അമ്മമാർ. ഇതൊക്കെ പഠിപ്പിക്കേണ്ട ഒരു സ്ഥലം കൂടിയാണിത്.
പതിനാല്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിയെട്ട്, നാൽപ്പത് ദിവസങ്ങളിലെ പരിചരണം, ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ടറുടെ സേവനം, പരിചയസമ്പന്നരായ തെറാപ്പിസ്റ്റുകളുടെ സേവനം, A C, non A C rooms, പ്രസവിച്ച സ്ത്രീകൾക്കും കൂടെ താമസിക്കുന്നവർക്കുമുള്ള ഭക്ഷണം, വിശാലമായ കാർ പാർക്കിംഗ്, കുട്ടികൾക്കുള്ള പ്ലേ ഏരിയ, ഫ്രീ വൈഫൈ തുടങ്ങിയ എല്ലാവിധ സേവനങ്ങളും ഇവിടെ ലഭ്യമാണ്.
മാഗ്നസ് ഹെൽത്ത് കെയർ എന്ന ഒരു സ്ഥാപനം ഇന്ന് ഞങ്ങൾ കൂത്തുപറമ്പ് മൂര്യാട് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. നേരത്തെ ഞങ്ങൾ കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലെ മാവൂർ പ്രദേശത്തായിരുന്നു ഞങ്ങൾക്ക് സ്ഥാ- സ്ഥാപനം ഉണ്ടായിരുന്നത്. കൂത്തുപറമ്പ്, കണ്ണൂർ, മൂര്യാട് ഉള്ള പ്രദേശത്തുള്ള നിരവധി ആളുകൾ കോഴിക്കോട് വന്ന് ട്രീറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ നിങ്ങൾ കുറച്ചുകൂടി സൗകര്യപ്രദമായ രീതിയിൽ ഞങ്ങൾ കൂത്തുപറമ്പുള്ള മൂര്യാട് ഒരു പുതിയ സ്ഥാപനം ഇന്ന് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ സവിശേഷ സവിശേഷതകൾ ആ, ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. പരിചയസമ്പന്നരായ തെറാപ്പിസ്റ്റുകൾ ഞങ്ങളിൽ ലഭ്യമാണ്. അതോടൊപ്പം A C, non A C, two B K apartment സൗകര്യത്തോടു കൂടിയാണ് ഇവിടെ ഞങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്.
പഞ്ചകർമ്മ ചികിത്സകളായ ഉഴിച്ചൽ, പൊടിക്കിഴി, ഇലക്കിഴി, ഞവരക്കിഴി, സ്റ്റീം ബാത്ത്, ധാര മുതലായ ചികിത്സയുൾപ്പെടെ ഇവിടെ ലഭ്യമാണെന്ന് ഡോക്ടർമാരായ ഹിത ദിനേശ്, ബി എസ് നിയുക്ത എന്നിവർ പറഞ്ഞു.
നമസ്കാരം, ഞാൻ ഡോക്ടർ ഹിത.
ഞാൻ ഡോക്ടർ നിയുക്ത.
ആ, കൂത്തുപറമ്പ് മൂരിയാട് ബ്രാഞ്ചിലെ മാഗ്നസ് ഹെൽത്ത് കെയറിലെ ഡോക്ടറാണ്. ആ, നമ്മുടെ ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ആയുർവേദത്തിൽ ഏറ്റവും പോപ്പുലറായിട്ട് വരികയാണ് ഈ പ്രോ പോസ്റ്റ്നേറ്റൽ കെയർ അല്ലെങ്കിൽ പ്രസവാനന്തര ചികിത്സ എന്ന് പറയുന്ന ഒരു ബ്രാഞ്ച്. പക്ഷേ ഇത്രയും പോപ്പുലർ ആയിട്ടും ആ, ചില ഏരിയകളിൽ അതിന്റേതായ ഒരു ഡൗട്ടുണ്ട്, ഒരു ഡൗട്ട്ഫുൾ ആയിട്ട് വരുന്നുണ്ട്. നമ്മൾ എങ്ങനെയൊക്കെ ചെയ്യണം, ട്രീറ്റ്മെൻറ്റ്സ് എന്തൊക്കെയാണ് നമ്മൾ കൊടുക്കേണ്ടത്, അങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യം ആ, പ്രസവം കഴിഞ്ഞാലുണ്ടോ? അപ്പോൾ ഇതിനൊക്കെ ഒരു ഉത്തരമായിട്ടാണ് നമ്മൾ കൂത്തുപറമ്പ് മൂരിയാടിൽ മാഗ്നസ് ഹെൽത്ത് കെയർ എന്ന് പറഞ്ഞ ഒരു സ്ഥാപനം ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ കൊടുക്കുന്ന നമ്മൾ സേവനങ്ങൾ ഇപ്പം വെറും ഒരു ഉഴിച്ചിൽ മാത്രമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓരോ ആൾക്കാരുടെ, ഓരോ ആ, സ്ത്രീകളുടെ ശരീരഘടനക്കനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ മാഗ്നസ് ഹെൽത്ത് കെയറിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ഈ പ്രസവാനന്തര ചികിത്സ മാത്രമല്ലാതെ ആ, ബാക്കിയുള്ള സേവനങ്ങളെല്ലാം, അതായത് ജനറലി ഉള്ള ഒരു പഞ്ചകർമ്മ ചികിത്സയിൽ വരുന്ന ഉഴിച്ചൽ, കിഴികൾ, ധാര, നസ്യം, ഇങ്ങനെയുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റ്സും ഈ മാഗ്നസ് ഹെൽത്ത് കെയറിൽ അവൈലബിൾ ആണ്. ഡോക്ടറിന്, അതായത് എൻ്റെ സേവനം ട്വൻറ്റി ഫോർ അവേഴ്സ് ഉണ്ടാവും. നമുക്ക് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, സർട്ടിഫൈഡ് ആയിട്ടുള്ള തെറാപ്പിസ്റ്റാണ് നമ്മുടെ എല്ലാ ട്രീറ്റ്മെൻറ്റും ചെയ്യുന്നത്.
ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ standing committee chairman K K Shameer, നഗരസഭാ കൗൺസിലർ സീമ, മാനേജിംഗ് പാർട്ണർമാരായ M Asif, A P Ayyub, Poothala Muhammad, C K Abdul Rasheed തുടങ്ങിയവർ സംബന്ധിച്ചു. കോഴിക്കോട് ചെറുപ്പയിലാണ് സ്ഥാപനത്തിന്റെ ഹെഡ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. Gramika news, Koothuparamba.